ഓ, ഇട്ടത് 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 ഇട്ടില്ല. കൈ കാണിച്ചോണേ, കൈ കാണിച്ചോ, കൈ കാണിച്ചോ, കൈ കാണിച്ചോ, കൈ കാണിച്ചോ. ആ, ഓ, ലിജി കൈ കാണിച്ചോണ്ട് വണ്ടി അവിടെ നിർത്തി. ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, രാവിലെ എണീറ്റതിന് ശേഷം ലിജി രാവിലെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇന്ന് കുണ്ടറ വരെ പോകാനുള്ളൊരു പരിപാടിയുണ്ട്. സംഭവം എന്ന് വെച്ചാൽ, ലിജിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ കുറച്ച് മെഡിസിനൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വില കുറച്ച് മെഡിസിൻ കിട്ടുന്നൊരു കടയുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ചിറ്റൂരുള്ള ആശ്വാസം നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് കാലമായിട്ട് ലിജിയുടെ ഡയപ്പർ സൈസിലുള്ള ഡയപ്പർ വരുന്നില്ല. ഇപ്പോൾ കുറേ തവണയായിട്ട് പോയപ്പോൾ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കരുതി എന്തായാലും നേരെ കുണ്ടറ പോയിട്ട് അവിടെ ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്. അപ്പോൾ അവിടെ ഇച്ചിരി വിലക്കുറവിൽ കിട്ടും ഡയപ്പറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ പോയിട്ട് അതൊക്കെ മേടിച്ചിട്ട് വരാൻ കരുതി കേട്ടോ. അപ്പോൾ ലിജിക്കൊച്ച് എന്താ വെച്ചാൽ, ലിജിക്ക് രണ്ട് ബോട്ടിലുള്ള രണ്ട് അളവിലുള്ള തൈറോയ്ഡ് ടാബ്ലറ്റാണ്. ഒരു 12.5-ഉം ഒരു 100-ന്റെ ആണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം അതെന്താ സാധാരണ വെച്ചാൽ ലിജി അത് അതിന് മേളിലൊരു തുറക്കുന്നൊരടപ്പുണ്ട്. അപ്പോൾ അത് ലിജിക്ക് തുറന്നിട്ട് അത് തട്ടിയിടുമ്പോൾ മൊത്തം അവിടെ താഴെ പോകും. അതുകൊണ്ട് ലിജി എന്താ വെച്ചാൽ ഫുള്ള് ബോട്ടിലും ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ടാബ്ലറ്റ് കേട്ടോ. അപ്പോൾ രണ്ടിൽ നിന്ന് ഓരോന്ന് വെച്ചാൽ രാവിലെ കഴിക്കുന്നത്. അത് രാവിലെ എണീക്കുമ്പോൾ തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ വെള്ളമൊന്നും കുടിക്കാറില്ല. അത് സാധാരണ ചവച്ചങ്ങ് ഇറക്കും. അതിന് പ്രത്യേകിച്ച് കയ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിന് ശേഷമാണ് ചൂടുവെള്ളം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കുടിക്കുന്നത്. അതിന് ശേഷമാണ് പല്ല് തേച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുവിധപ്പെട്ടവർക്കൊക്കെ ആ കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടി വീണ്ടും ഒന്നുകൂടെ പറയുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ വീണ്ടും വീണ്ടും സൂചിപ്പിക്കുന്ന അങ്ങനെ കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പം ചിലർക്ക് അങ്ങനെ ഒരു അരോചകമായിട്ട് തോന്നാറുണ്ട്. ചില കമൻറ്റിലൊക്കെ വരാറുണ്ട്. അത് ഒരു വീഡിയോയിൽ തന്നെ പലവട്ടം പല പ്രാവശ്യം പല കാര്യങ്ങൾ പറയുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ മെസ്സേജ് വരുന്നതെന്ന് അല്ലെങ്കിൽ കമൻറ്റ് വരുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പം ചെറിയ മറവിയുണ്ട് എനിക്ക്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞ കാര്യം എന്താണെന്ന് ചെറിയ ഡൗട്ട് വരും. പിന്നീട് എഡിറ്റ് ചെയ്യുമ്പോഴും ഇത്തരം മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഗുളിയെല്ലാം കഴിച്ചതിന് ശേഷം ഇനി അടുത്ത പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പല്ലിയേക്കാൻ കാര്യങ്ങളെല്ലാം ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞാൽ നേരെ ഞാനും ലിജിയും പിന്നെ ഞങ്ങളുടെ കൂടെ അച്ഛനോട് വരുന്നുണ്ട്. അച്ഛൻ ലിജിനെ നോക്കാനായിട്ട് വരും കേട്ടോ. ലിജിനെ നോക്കാന്ന് വെച്ചാൽ ഞാൻ ഷോപ്പിലൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ലിജി എല്ലാം പുറത്തിരിക്കേണ്ടി വരും. അപ്പോൾ ലിജിക്ക് എന്തായാലും പുറത്ത് പോകുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര സന്തോഷമുള്ള സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. എവിടെ പോയാലും പുറത്ത് വരണമെന്നൊക്കെ പറയും. പരമാവധി ഞാൻ പുറത്തൊന്നും അധികം കൊണ്ടുപോകാറില്ല. അത് വേറെ കൊണ്ടല്ല, പലയിടത്തും ഇറങ്ങിയും കയറിയൊക്കെ വരുമ്പോൾ കുറച്ച് കാലാവസ്ഥയൊക്കെ മോശമാണല്ലോ. പനിയോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി പരമാവധി സ്ഥലങ്ങളൊന്നും കൊണ്ടുപോകില്ല. എന്നാലും കൊണ്ടുപോകേണ്ട സ്ഥലങ്ങളിലെല്ലാം എടുത്തും കൊണ്ടുപോകും. ആഗ്രഹം പറയുന്ന സ്ഥലങ്ങളെല്ലാം കൊണ്ടുപോകും കേട്ടോ. ഇങ്ങനെ ചെറിയ യാത്രകളൊന്നും കൊണ്ടുപോകാറില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് സംഭവം.
ഏ
നിന്നെ കൊണ്ടുപോയോ? ലിജീനെ കൊണ്ടുപോകുന്നില്ല. കൊണ്ടുപോകണോ? പുറത്ത് പോകാനങ്ങ് ഭയങ്കര ആഗ്രഹം കേട്ടോ. ഇവിടെ നിന്ന് ബോറടിച്ച്. സത്യമല്ലേ? ഞാനൊരു ദിവസം എത്ര പുറത്തിറങ്ങും? നമ്മൾ എത്ര വട്ടം പുറത്തിറങ്ങും? ലിജി പുറത്തിറങ്ങാറില്ലല്ലോ.
പോന്നോ കൂടെ? എന്താ ഗുളിക മേടിക്കാനാന്നോ മോനെ?
നമ്മളിങ്ങനെ കൊണ്ടുപോയ ആ ഡയപ്പർ വാങ്ങിക്കണം.
ചുമ്മാ വണ്ടിയിൽ നോക്കുന്നു ഉറപ്പിക്ക്.
ചുമ്മാ വണ്ടി ഇരുന്നോട്ടല്ല, മഴയ്ക്ക് പോകുമ്പോ കുട എടുക്കുന്ന പോലെ.
വണ്ടിക്ക് വണ്ടി വെയിറ്റ് ആവുമല്ലേ? വണ്ടിക്കൊരു വെയിറ്റ് ആവുമല്ലോ, വെയിറ്റ് ഇല്ലാതെ പോണ്ടല്ലോ.
അതുകൊണ്ടല്ല, പിന്നെ എന്തുകൊണ്ടാ ഇവിടെ ഇരുന്ന് ഈ വീട്ടിൽ ഇരുന്ന് ബോറടിച്ചു കേട്ടോ. അതുകൊണ്ട് അതെ, മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് അല്ലെങ്കിൽ ലിജി പുറത്തിറങ്ങാറില്ല കേട്ടോ. വീട്ടിൽ പുറത്തിറങ്ങി എന്താ ലാസ്റ്റ് മുടി വെട്ടാൻ പോയപ്പോ ഇറങ്ങി. ശരിയാ, 2 ദിവസത്തിന് മുന്നേ ഇറങ്ങിയായിരുന്നു. കേട്ടില്ല. സംഭവം ഞങ്ങൾ കുറേ ദിവസമായിട്ട് വീഡിയോ അങ്ങനെ അധികം ഇപ്പൊ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇന്നത്തെ കാര്യം കുറേ ജോലികളും കാര്യങ്ങളുണ്ട്.
അപ്പൊ മുട്ടക്കറി.
രാവിലെ കാപ്പി കുടിച്ചിട്ട് പോകാന്ന് പറയട്ടെ. ഞങ്ങൾ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ സംഭവം കുറേ ആയി വീഡിയോ എടുത്തിട്ട്. സംഭവം വെച്ചാൽ നമ്മൾ ഈ അടുത്തായിട്ട് 2-3 വീഡിയോകൾ ഇങ്ങനെ ഒരാഴ്ചയിൽ 2 വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം കുറേ സമയം ഇങ്ങനെ വേറെ ജോലികളും കാര്യങ്ങളുമായിട്ട് പോകുന്നതുകൊണ്ട് അതിങ്ങനെ അത് മുടങ്ങി എന്ന് പറഞ്ഞാൽ പറയാം. സംഭവം അതാണ്. നമുക്കിനി എല്ലാ ദിവസവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ള വിചാരിക്കുന്നു. അല്ലടി? ആ നടന്നു കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും അടിയിലോട്ടൊക്കെ ചെയ്യാൻ കരുതുന്നു. അങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം മുടി വെട്ടാൻ പോയി വീഡിയോ ഇട്ടു. അതിന് മുന്നേ ഞാൻ കൊല്ലത്ത് പോയി വീഡിയോ ഇട്ടു, തിരുവനന്തപുരത്ത് പോയി വീഡിയോ ഇട്ടു ഇട്ടില്ലേ? അതിന് മുന്നേ വാ വീട്ടിൽ പോയി വീഡിയോ ഇട്ടു. 3 വീഡിയോ അങ്ങനെ തോന്നുന്നു. അതിന് മുന്നേ ഞാൻ കോഴിക്കോട് പോയി വീഡിയോ ഇട്ടു. അതിന് മുന്നേ കോഴിക്കോട് പോയിട്ട് വന്ന വീഡിയോ ഇട്ടു. അപ്പോൾ എന്ന് വെച്ചാൽ വാവ വീട്ടിൽ പോയ വീഡിയോ ഇട്ടിട്ട് മൂന്ന് വീഡിയോയ്ക്ക് മുന്നെയാണ് കേട്ടോ. പക്ഷെ വാവയുടെ എന്നായിരുന്നു ഞാൻ വാവനെ കൊണ്ടാക്കിയത്? ഇന്ന് ശരിക്കും പറഞ്ഞാൽ ചൊവ്വാഴ്ചയാണ് കേട്ടോ. ചൊവ്വാഴ്ച എന്ന് വെച്ചാൽ 12-ാം തീയതിയാണ്. ജൂൺ 12 ചൊവ്വാഴ്ചയാണ് ഇന്ന്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വീട്ടിൽ പോയത്. ഞായറാഴ്ച അല്ല, കഴിഞ്ഞതിൻ്റെ ഈ തിങ്കളാഴ്ച തന്നെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വാ വീട്ടിൽ പോയത് അല്ലേ? രണ്ടാഴ്ചയല്ലേ? ആ രണ്ടാഴ്ച. പക്ഷേ ഈ രണ്ടാഴ്ചക്കിടെ നമ്മൾ ആകെ ഇട്ടത് 3 വീഡിയോ ആണ് കേട്ടോ, അല്ലേ? രണ്ടാഴ്ചയ്ക്ക് ഇടയ്ക്ക് നമ്മൾ ആകെ ഇട്ട 3 വീഡിയോ ആണ്. കാരണം പണ്ട് നമ്മൾ എല്ലാ ദിവസവും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി അങ്ങോട്ട് കുറച്ചാണെങ്കിലും ചെറിയതാണെങ്കിലും ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. ആകട്ടെ. അപ്പോൾ രാവിലെ ഞങ്ങൾ പല്ല് തേച്ച് പരിപാടികളൊക്കെ ഒന്ന് ഉഷാറാക്കട്ടെ. ഓക്കെ.
നമ്മളിത് പോകാൻ വേണ്ടിയിട്ട് ലിജി ചുരിദാറൊക്കെ ഇട്ട് ഇറങ്ങി കേട്ടോ. ലിജി ടോപ്പ്, ചുരിദാറല്ല ടോപ്പാട്ടോ. ഓക്കെ, നമുക്കിനി മുടിയൊക്കെ ചെയ് പൊട്ടൊക്കെ തൊട്ട് പോകാം. അമ്മ ഒട്ടിക്കുന്ന പൊട്ടുണ്ടോ? അമ്മ ഒട്ടിക്കുന്ന പൊട്ടില്ല, എന്ത് ചെയ്യും? മേടിച്ചാൽ മതിയോ? ഇപ്പം സിന്ദൂരം ഇട്ടാട്ടെ. ആ കമ്മലിടാൻ പോ. തനി ഇടണേ.
തറയെ കളയരുത് ചേട്ടാ.
പൗഡർ ഇട്ട് ഓരോ സാധനങ്ങൾ ഓരോ സൈഡിലായിട്ട് ഓരോരുത്തർ പിടിച്ചോണ്ടിരിക്കും കേട്ടോ.
ആ ചിരി ചിരിച്ച് കളഞ്ഞ ഇവിടെ കിടക്കുന്നത്.
ആ തിരിച്ച് കളയല്ലേ. വീണാലും അവിടെ കിടക്കട്ടില്ലേ?
പോയോ? ആദ്യം ഏതൊക്കെ ആദ്യം കമ്മലിട്, പിന്നാണ് ഇട്.
വീഴൂലെന്ന്. ആ ബട്ടർ അങ്ങ് മേടിരുമാ. രണ്ട് കൂടി ഇട്ടെ.
വേണ്ട.
ഓ വേണ്ട. ഊഫ് മിടുക്കി. ഇടോക്കെ കേട്ടോ.
കേട്ടോ
പിന്നെ
വലിയ നോട്ടം നോക്കിയപ്പോ ഞാൻ ചെറിയ ഇട്ടെന്ന്. ഇത്
കറക്റ്റായിട്ട് വെക്കട്ടെ ആദ്യം. ബട്ടൺ ആദ്യം കറക്റ്റായിട്ട് വെക്കട്ടെ അല്ലേ?
ശരിയേ ഉള്ളു സംഭവം. അത് കണ്ടോ?
ഇച്ചിരിയേ ഉള്ളു സംഭവം. വെക്കട്ടെ വെക്കട്ടെ. ഓ ഇട്ടത് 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 ഇട്ടില്ല. ഇട്ടോ മിടുക്കി. അടുത്തതാ, അടുത്ത തരൂ, അടുത്ത തരൂ. ഇതിനി എങ്ങനെ ഇടുന്ന അവിടെ അടുത്ത സൈഡിൽ ചെവിക്ക് ഫുള്ളിലോട്ട് കയറ്റാൻ പോവാ.
തോലുപൊടി.
ചെവിലടുത്ത് പിടിക്കേ, രണ്ട് വിരലോണ്ട് പിടിക്കുക. ആ കയറ്റി, ചെവിയിൽ കയറ്റി കേട്ടോ. ഇനി ഇതൂടെ വെച്ചാൽ മതി. നല്ല മഴയുടെ ലക്ഷണമുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഇരുട്ടൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം പൗഡർ ഇട്ട് കൊടുക്കാനായിട്ട്. പൗഡറിൽ ഇടും കേട്ടോ വിളിച്ചാൽ, പക്ഷേ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ പുറത്ത് പോലെ ഒരു ചെറിയ ഇതാവണ്ടെന്ന് കരുതിയിട്ട് ഞാനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. കമ്മലിടാമെങ്കിലാണോ പൗഡർ ഇടാൻ പാടില്ലേ മാ?
അതെ,
അടുത്ത സൈഡിൽ ഇടാൻ അവൾക്ക് വാക്കില്ല. അത് ഇന്നാളും അങ്ങനെ പറ്റി.
ഇന്നലെ ഇട്ട് ശ്രമിച്ചു നോക്ക്. ആ
എല്ലാവരും അടുത്ത കയ്യിലും വലത്തെ കയ്യിലല്ലേ ഇടുന്നേ. അത് വിട്ടാലെന്താ? ഇട്ടോ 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 ഇട്ടോ. ഇങ്ങോട്ട് നോക്കണ ചെറുക്കനെ.
അപ്പോഴേ നമ്മളിങ്ങനെ ലിജി ഓരോ കൈ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പലരും ചോദിക്കാറുണ്ട്, ലിജി പണ്ട് ഇങ്ങനെയായിരുന്നോ, കൈയൊക്കെ പറ്റുമായിരുന്നോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോ കണ്ടു നോക്കിയാൽ മതി, ലിജിക്ക് കൈ കൊണ്ട് ഇങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ നമ്മളിത് എങ്ങനെ ഇത് തിരിച്ചു വന്നതെന്ന് വെച്ചാൽ, ഇത് ഫിസിയോതെറാപ്പി മാത്രം കൊണ്ടല്ല, ഓക്കുപേഷണൽ തെറാപ്പി എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കൂടിയുണ്ട്. അപ്പോൾ ഫിസിയോതെറാപ്പി മാത്രമല്ല ചെയ്യേണ്ട കേട്ടോ. വീട്ടിക്ക് കൈ അടിച്ച് കൈ അടിച്ച് എല്ലാവരും കൈ അടിക്കുക, കൈ അടിക്കുക, എല്ലാവരും കൈ അടിക്കുക. എല്ലാവരും അപ്പോൾ ഒന്ന് ലിജിനെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്ത് ഒരു മെസ്സേജ് അയച്ചേക്കണേ.
മുടിയിട്ടോ.
അമ്മ മാത്രമേ കൈയടിച്ചോളൂ, കൈയടിക്കാനുള്ളൂ എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാ.
കൈയടിക്കാനുള്ളേ, പിന്നെ വേറെ ആരും ഇല്ലല്ലോ ഇവിടെ.
അപ്പോൾ സംഭവം വെച്ചാൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഒക്കുപേഷണൽ തെറാപ്പി കൊണ്ടാണ് കേട്ടോ കൈയുടെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ജോലി ചെയ്യുന്ന പോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഒക്കുപേഷണൽ തെറാപ്പിയിലൂടെയാണ് കേട്ടോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഫിസിയോതെറാപ്പി മാത്രമല്ല നമുക്ക് ചെയ്യാനുള്ളത്, ഇതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് വരും. മുടി ചീകുന്നതും ഒക്കെ അതിൻ്റെ ഒക്കുപേഷണൽ തെറാപ്പിയുടെ ഭാഗമായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഒരു ടൂള് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, അത് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ഒരു ടൂള് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ ഒരു ചേച്ചിക്ക് കൊടുത്തു കേട്ടോ. ചേച്ചിക്ക് അത് ആവശ്യമായിട്ടുണ്ടായിട്ട് അങ്ങനെ തനി ഒരുങ്ങിപ്പോയത്.
തനിയെ ഒരുങ്ങി അങ്ങ് പോയാ, തനിയെ ഒരുങ്ങി പോയാ മതി.
അങ്ങനെ ചേച്ചിക്ക് കൊടുത്താറത് അച്ഛനും വരുന്നുണ്ട് കേട്ടോ ഞങ്ങളുടെ. അതായത് ലിജിയുടെ കെയർ ടേക്കറായിട്ട് അച്ഛൻ വരും കേട്ടോ. ഞാൻ കടയിൽ പോകുമ്പോൾ കൂടെ വേണ്ട വണ്ടിയിൽ അതിനച്ഛൻ വരും കൂടെ. മുടിച്ച്
ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്ക്.
മതി മതി ഇതേ ഓക്കെ.
മതി,
എന്നാൽ പൗഡർ ഇട്ടോ. ഓക്കെ, തന്നെ കേട്ടോ.
കുറച്ച് ഇട്ടാൽ മതി. നല്ലപോലെ കയ്യെ തൂത്ത് പിടിപ്പിക്കും പൗഡർ. അതുകൊണ്ടല്ലേ ഒരിടത്ത് മാത്രം ഇരിക്കുന്നത്.
പെട്ടെന്ന് കിട്ടോ. രണ്ട് കൈയും കൊണ്ടങ്ങ് തേക്ക് മുഖത്ത്. ആ വലത്തെ കൈ ആ അവിടെ ഉത്തരത്തിൽ അങ്ങ് ഇറക്കാവോ, അവിടെ വെച്ച് എല്ലാ കാര്യവും ചെയ്യുള്ളൂ വലത്തെ കൈ. പെട്ടെന്നായിക്കോട്ടെ. ആ അത് തന്നെ, ആ അത് തന്നെ. ആഹാ ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ തൂത്തരാം. ഇനി ആ കഴുത്തിൻ്റെ ഭാഗത്തോട്ട് തൂക്ക് ബാക്കിയാക്കുള്ളത്. ആ ശരി. ഓക്കെ, തുടയ്ക്കണ്ട, വൃത്തികേടില്ല. പാടൊടിച്ച് പോക്കുന്നു, ഉടുപ്പിടിച്ച് പോക്കോ, ഉടുപ്പിടിച്ച് പോക്ക്. ആ അപ്പോൾ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ലമ്മാ
മതി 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 മതി.
മതി.
റെഡിയായി.
നമുക്ക് പോയാലോ? ഇനി പൊട്ട് പൊട്ട് കിട്ടില്ല, പൊട്ട് പൗഡർ ഓക്കെ, പൗഡർ ഓക്കെ. പഠിച്ചു വരുന്നേ ഉള്ളൂ സംഭവം. ചെള്ളക്കൊരു കുത്തൂടെ കൊടുക്കട്ടെ. ഇരിക്കല്ലേ?
മതി. ആ പൊട്ട്.
ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്, ഞാനത് ചിത്രശലമാക്കിയിട്ടുണ്ട്. അത് ഓക്കെ, സെറ്റ്. ഇല്ല, അടിപൊളിയായിട്ടുണ്ട്. ഇല്ലേ?
കാഞ്ഞ് കണ്ണടയുന്നു.
കുഴപ്പമൊന്നുമില്ല. നോക്കട്ടെ. അപ്പോൾ പോട്ടെ. അപ്പോൾ അതെ, വീൽചെയർ വേണ്ട, വീൽചെയർ അങ്ങ് ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ ലിജി അച്ഛനത് അവിടെ ഇറങ്ങിയത് ആ സീറ്റ് ബെൽറ്റ് പിടിച്ചിടാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാം കേട്ടോ. കേട്ടോ. ഇടാ. ഓ, യാത്ര പോവാണേ, ടൂറ് പോവാ ഞങ്ങൾ കേട്ടോ. ഇട് സീറ്റ് ബെൽറ്റ് ഇട്. കേട്ടോ. കേട്ടോ. ഓക്കെ. മിടുക്കി. തൊപ്പിയാണോ?
അതൊന്ന് വഴിക്ക് പോവാൻ.
ഒരു വഴിക്ക് പോയില്ലേ, തൊപ്പിയും കൂടെ വെച്ചേക്കാം, ഇരുന്നോട്ടെ.
ഇരുന്നോട്ടെ.
ഓക്കെ, നമുക്ക് എന്തായാലും പോകട്ടോ, നേരെ പോയിട്ട് വരാം. അങ്ങനെ നമ്മളിതേ വീട്ടിൽ നിന്ന് കുണ്ടറയിലേക്ക് പോകണം കേട്ടോ. പോകുന്ന വഴിക്ക് കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ലിജി ഒരു കമ്മലിട്ടല്ലോ, ആ കമ്മലല്ല, വേറെ കൊളുത്തുള്ള കമ്മൽ, അതായത് തിരിച്ചിരിച്ചിടുന്നൊരു കമ്മൽ വാങ്ങിക്കണമെന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ് ലിജിക്കും വേണം, അമ്മയ്ക്ക് ഒരെണ്ണം വാങ്ങിക്കണമെന്നും കൂടെ ലിജി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാനുള്ള ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെ പോകുമ്പം അവൾക്കൊരു സന്തോഷം, അതാണ് സംഭവം. അങ്ങനെ നമ്മളിതേ ഈ മുന്നിൽ കാണുന്ന ഈ പാലം കടന്നിട്ട് വേണം അടുത്തൊരു കരയിലേക്ക് നമുക്ക് പോകാനുള്ളത്. നമ്മുടെ മൺട്രോത്തുരുത്തിനെ മറ്റൊരു കരയുമായിട്ട് ബന്ധിക്കുന്ന ഏക ഒരു പാലമാണിത്. ഇടിയക്കടവ് പാലം എന്നാണ് പേര്. അങ്ങനെ ഈ പാലം അടുത്ത കടക്കുന്നത് മറ്റൊരു പഞ്ചായത്തിലേക്കാണ്, കിഴക്കേക്കലുടെ പഞ്ചായത്ത്. അപ്പോൾ ഈ പരിസര പ്രദേശങ്ങളിലെ ചില സ്ഥലങ്ങളൊക്കെ മൺട്രോത്തുരുത്തിൻ്റെ ഭാഗവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ പാലം കടന്ന് നമ്മൾ എത്തുന്ന ചെറിയൊരു കുന്നുപോലൊരു സ്ഥലത്താണ്, പിന്നെ കുന്നും പ്രദേശം പോലെയാണ് കേട്ടോ.
അങ്ങനെ ഇതും കടന്നാണ് കേട്ടോ നമ്മൾ കുണ്ട്രയിലേക്ക് പോകുന്നത്. അപ്പം മൺട്രോത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ പറഞ്ഞപ്പം ഇതുകൂടി സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
ചിറ്റുപോലെ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി വന്നേ കേട്ടോ. എന്താ തൊപ്പി വേണ്ടേ? ആ ഓക്കെ, മുറുക്കി ഇട്ടുതരാം. ആ ഇട്ടുതരാം ഇട്ടുതരാം ഇട്ടുതരാം. തൊപ്പി മുറുക്കിയിട്ട് കൊടുക്കാൻ പറയാം കേട്ടോ. ഞാൻ തൊപ്പി ഉപേക്ഷിച്ചു. ഇനി കുറച്ച് കാലത്തേക്ക് തൊപ്പി എടുത്തില്ല. എൻ്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് പറഞ്ഞിനി തൊപ്പി ഇടരുത്, തൊപ്പി ഇട്ടിട്ടാ മുടി കൊഴിയുമെന്ന് പറഞ്ഞെന്നോട്. അതുകൊണ്ട് ലിജിയുടെ മുടി കൊഴിയട്ടെ ഇനി കുറച്ച്.
പോരെ, സെറ്റല്ലേ? പോയാലോ?
അങ്ങനെ നമ്മളിതേ കുണ്ട്ര എത്തി കേട്ടോ. കുണ്ട്ര നമ്മള് പള്ളിമുക്കിലാട്ടോ. കുണ്ട്ര പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ അക്ഷര ഫാർമസി എന്നാണ് കേട്ടോ നമ്മൾ ഡയപ്പർ വാങ്ങിയത്. ഇതിങ്ങളെ ഡയപ്പർ രണ്ടെണ്ണം വാങ്ങി കേട്ടോ. അപ്പോൾ ഇത് മേടിക്കാൻ വേണ്ടി വന്നത്. കാരണം നമ്മുടെ അവിടെയൊക്കെ ലാർജ് കിട്ടാനില്ല. അപ്പം ഈ ഒരു സൈസ് കിട്ടാനില്ല, ഭയങ്കരമായ റേറ്റും. അപ്പം അതുകൊണ്ട് ഇത് മേടിക്കാനായിട്ട് വന്നിട്ടുണ്ടോ. ഇവിടെ ആകുമ്പോൾ റേറ്റ് കുറവാണ്. ഇവിടെ ആകുമ്പോൾ 240 രൂപ ഉള്ളൂ. ആ ഇവിടെ ഇല്ല ഗുളിക. കൈ കാണിച്ചോ, കൈ കാണിച്ചോ, കൈ കാണിച്ചോ, കൈ കാണിച്ചോ, കൈ കാണിച്ചോ. ആ ഓ ലിജി കൈ കാണിച്ചോണ്ട് വണ്ടി അവിടെ നിർത്തി. അച്ഛൻ്റെ മരുന്ന് മേടിക്കാൻ വേണ്ടി ജനൌഷധിയിൽ വന്നേ കേട്ടോ. അപ്പം ജനൌഷധിയിൽ അച്ഛൻ്റെ മരുന്നുള്ള, പക്ഷെ ഇപ്പം അവിടെ സ്റ്റോക്കില്ല മരുന്നിന്. പിന്നെ ഞാൻ ഡയപ്പർ ജനൌഷധി വാങ്ങിക്കാൻ എന്താ വെച്ചാൽ, ജനൌഷധി വെച്ചാൽ നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ മെഡിക്കൽ സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഒരു വണ്ടി ഇതേ താഴോട്ട് പോകാൻ പറ്റാണ്ട് ഫുൾ ലോഡുമായിട്ട് കിടക്കുന്നുണ്ടോ. താഴെ ഒരു വണ്ടി കൊണ്ടത് റോട്ടിൽ കൊണ്ട് റോഡുമായിട്ട് ചേർത്ത് പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അത് കാരണം ഈ പാമ്പ് പിടിക്കാൻ ഈ ഫുൾ ലോഡുമായിട്ട് ഈ കുത്തനെ ഇറക്കത്ത് വന്ന് നിൽക്കും കേട്ടോ. അയാൾ ഫസ്റ്റും പറഞ്ഞാൽ വിഷമിച്ച് നിൽക്കുക, എന്ത് ചെയ്യാനാ, ആ വണ്ടിക്കാരൻ അവിടെ ഇല്ല. അത് കാരണം ഇങ്ങേർക്ക് അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഡയപ്പർ നമ്മുടെ ജനൌഷധി വാങ്ങാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഒരു 30 രൂപ കൂടുതൽ, അവിടെ 270 രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയെടുത്ത് 240 രൂപയുള്ളൂ. നല്ല കമ്പനിയുടെ സാധനമാണ്, കെയർമെഡ് എന്ന് പറയുന്നൊരു കമ്പനി കേട്ടോ. അവിടെ ഇല്ല. പോകാൻ നേരം
പണിയിലാണോ? ആണോ? അപ്പോൾ നമ്മളെ ഗ്ലാമപ്പിൽ വന്ന കേട്ടോ. ജസ്റ്റ് പാർവതി പുറത്ത് നിന്നേരും ചെടിയൊക്കെ നനച്ചിട്ട്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാൻ കരുതി അങ്ങനെ നിർത്തിയ. ആ ബായ് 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 വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ main hair specialist stylist bye.
സുഖമാണോ?
ചേച്ചി സുഖമാണോ?
സുഖമാണോ?
ആ സുഖം.
സുഖം.
ആ
അവിടെ പോയോ? കുണ്ടറ.
കുണ്ട്ര. ആ
ഹെൽത്ത് ഓക്കെ ആണോ?
ഹെൽത്ത് ഓക്കെ ആണോ? ചുമ്മാ ഇറങ്ങിയതാ.
ഓക്കെ, നടക്കട്ടെ, ബൈ. അങ്ങനെ ഞങ്ങളിതേ ഒരു ടൂറ് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയില്ലേ? അടിപൊളിയായിരുന്നു ടൂറ്. ടൂറിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാം. ആ സെറ്റപ്പായിരുന്നോ?
ഡയപ്പർമെന്റ്.
ആ ഡയപ്പർ മേടിച്ചു, മരുന്ന് മേടിച്ചു,
പിന്നെ അച്ഛൻ
അച്ഛന് മരുന്ന് മേടിച്ചു.
മേടിച്ചു. അമ്മ പന്ന ആൾക്കാരൊക്കെ എനിക്ക് മരുന്ന്.
ആ ആൾക്കാരവർക്ക് നിനക്കാ മരുന്ന്, പക്ഷെ നിനക്കല്ല, ലിജിക്കല്ല മരുന്ന്.
എനിക്കല്ല അച്ഛൻ.
അച്ഛന് മരുന്ന് മേടിച്ചു. അങ്ങനെ കാഴ്ചകൾ കണ്ടു,
പിന്നെ എന്താ കോത്താൻ വാങ്ങി.
കുറേ സാധനം വാങ്ങി, വീട്ടിലേക്ക് പച്ചക്കറിയൊക്കെ വാങ്ങി, സ്ഥലമൊക്കെ കണ്ട് അടിപൊളി ടൂറായിരുന്നില്ലേ?
വീട്ടിലേക്ക്. ആ. ആ.
ജീവിതത്തിൽ ഇതേണക്കൊരു ടൂർ പോയിട്ടില്ലല്ലേ?
പോടാ.
സൂപ്പർ ടൂറായിരുന്നു. അപ്പോൾ നമുക്കിനി ഡ്രസ്സൊക്കെ ഒന്ന് മാറാം. എനിക്ക് വേറെ എന്താ അവിടെ പറയണ്ട, എന്തുവാ?
പിന്നെ ഉണ്ടമ്പരി കഴിച്ചു.
ആ ഉണ്ടമ്പരി തന്നെ ഞങ്ങൾ കേട്ടോ. ഉണ്ടമ്പരി ചായ കുടിക്കാനായിട്ട് ഇവള് വന്ന് മെയിനായിട്ട് വന്ന് എന്നോട് രാവിലെ പറഞ്ഞ് എനിക്കൊന്നും വാങ്ങി തരണ്ട, എനിക്കൊരു പഴംപൊരിയും പാലും വെള്ളവും മേടിച്ചു തന്നാൽ മതി.
ചൂട് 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 ഉണ്ടമ്പരി കഴിച്ചു.
ചൂടുണ്ടമ്പരി കഴിച്ച് കുണ്ടറേന്ന് കഴിച്ച്.
ആ. തെറ്റ്.
സെറ്റപ്പായിരുന്നോ?
ആ.
ഓ അപ്പോൾ ദേ തനിയെ വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറി സെറ്റപ്പാണ് അല്ലേ? ഈ ഡ്രസ്സ് ഇട്ടോ, വൈകുന്നേരം മാറാം ഇനി.
ആ.
കേട്ടോ, ഓക്കെ.
ആ.
അപ്പോൾ അതെ ലിജിക്കൊച്ചിനെ അവിടെ ഇരുത്തി കേട്ടോ. അപ്പോൾ ഇരുത്തിയിട്ട് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയായിട്ടുണ്ട്. ദേ മീനിൻ്റെ മുട്ടയുണ്ട് കേട്ടോ. മീനിൻ്റെ മുട്ട നമ്മൾ കടൽ മീൻ മേടിച്ചിട്ട് ഏകദേശം ഒരു 1.5 ആഴ്ച ഉണ്ടാവില്ലേ അമ്മ?
ഇന്നലെ ഒരാഴ്ച ഉള്ളൂ.
1.5 ആഴ്ച മേളിലായിട്ടുണ്ട്. കടലിലെ മീൻ വാങ്ങിയിട്ട് നമ്മൾ മൊത്തം അമ്മ അച്ഛനോട് വലയിടാൻ പോയ മീനും അല്ലേ, ഞണ്ട്, കൊഞ്ച്, ഇത് ഭയങ്കര റിച്ച് ഫുഡാ അല്ലേ?
അതെ, ഞണ്ട്, കൊഞ്ച്. അതെ
എല്ലാ സംഭവങ്ങളൊക്കെ അടങ്ങിയ ഫുഡ് തന്നെ. പക്ഷെ എന്നാലും നമ്മൾ വീട്ടിൽ ഇവിടെ പിടിച്ചു കഴിച്ചാൽ.
അതെ.
അങ്ങനെ ഇന്ന് ഞങ്ങൾ കുണ്ടറ പോയപ്പോൾ ഞാൻ 100 രൂപയുടെ ചാള വാങ്ങി. എത്ര ഉണ്ടോ? മാറണോ?
100 രൂപയ്ക്ക് 6 എണ്ണം 7 എണ്ണം ഉണ്ടായിരുന്നു.
7 എണ്ണം ഉണ്ടായിരുന്നു.
ഒന്ന് ഒരു ചെറുത് ഒന്ന്.
അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ വാർത്ത എന്താണെന്ന് വെച്ചാൽ മീനൊക്കെ ഭയങ്കരമായിട്ട് വില കൂടി. കിലോയ്ക്ക് 380 രൂപ വരെ മത്തിക്ക് വന്നത്. പക്ഷേ നമ്മുടെ കൊല്ലത്ത് ഇപ്പോഴും 240 രൂപയുള്ളൂ മത്തിക്ക്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇത് മംഗലാപുരം അവിടെ നിന്നൊക്കെ വരുന്ന മത്തിയാണ്, നമ്മുടെ നീണ്ടാരയിലെ മത്തിയല്ല.
ഇവിടുത്തെ
അതുകൊണ്ടാണ് വിലക്കുറവ്. പിന്നെ ദേ കറിയും വെച്ചു കേട്ടോ. നല്ല മത്തി. ഇതിൻ്റെ കൂടെ ശരിക്കും വേണ്ടത് നല്ല കപ്പ ഉണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. പക്ഷേ ഇവിടെ ആർക്കും കപ്പ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ മേടിക്കുന്നില്ല. ലിജിക്ക് തൈറോയ്ഡ് ഉണ്ടായിട്ട് കപ്പ കഴിക്കത്തില്ല. പിന്നെ ഡയബറ്റിക്സ് ഒക്കെ ആയതുകൊണ്ട് ഇപ്പം കപ്പയൊന്നും വാങ്ങിയില്ല. അപ്പം മീനൊക്കെ ഭയങ്കരമായ വില വന്നുകൊണ്ടിരിക്കുക. കാരണം മെയിനായിട്ടുള്ള സംഭവം എന്താ അറിയോ? മീൻ വില കൂടി എന്താ ട്രോളിങ് ആയിട്ടിട്ട് മീനൊക്കെ മുട്ടയിടുന്ന സമയമാണ് ഇപ്പം.
ട്രോളിങ് ആയതുകൊണ്ട് സമയം
വലിയ വില. ട്രോളിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു തോർത്തെടുത്ത് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വലിക്കത്തില്ലേ വെള്ളത്തിൽ കൂടെ മീനെ പിടിക്കാൻ, അതുപോലെയുള്ള കടലിൽ കൂടെയുള്ള പിടുത്തം പറ്റത്തില്ല.
ചെറിയ വള്ളങ്ങൾക്ക് പോകാം.
അതെ, ചെറിയ വള്ളങ്ങൾക്ക് പോവാം, അതാ സംഭവം.
അതുകൊണ്ട് ഈ നമുക്ക് ഈ മീനൊക്കെ കുറഞ്ഞ വിലക്കായി അല്ല കൂടിയ വിലക്കായാലും കിട്ടുന്നത്. നേരത്തെയൊക്കെ ഇരിക്കുന്ന മീൻ കാണും ഇഷ്ടം പോലെ.
നേരത്തെ ഇരിക്കുന്ന മീനും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ രണ്ട് ചാള അങ്ങോട്ട് വറുത്ത് പൊരിച്ച് അങ്ങോട്ട് കഴിക്കാമെന്ന് കരുതി അല്ലേ?
എണ്ണ കുറച്ചാ ഇട്ടേക്കുന്നത്.
ഓക്കെ, അപ്പോൾ അതെങ്കിലും അത് നടക്കട്ടെ. അങ്ങനെ ദേ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് എക്സസൈസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉടനെ എക്സസൈസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി കുളിക്കണം. അപ്പോൾ ഒരു വൈകുന്നേരം 4 മണിക്ക് ശേഷം കുളിക്കാമെന്ന് കരുതി. അപ്പോൾ കുളിച്ചതിന് ശേഷം നമുക്കൊന്ന് എക്സസൈസൊക്കെ ചെയ്യാൻ കരുതി കേട്ടോ. അപ്പം ഞാനിന്ന് പുറത്ത് വരെ പോവാം. പുറത്ത് വരെ പോകാമെന്ന് വെച്ചാൽ എനിക്ക് നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസിലൊന്ന് പോകണം, പിന്നെ ബാങ്കിലൊന്ന് പോകണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേന് ലിജിക്കൊച്ചിനെ കുറച്ചേരം കിടത്തിയിട്ട് പോകാം. കാരണം അല്ല ഞാൻ ഇവിടെ വരുന്നത് വരെ ലിജിക്കൊച്ച് ഇതേ ഇരിപ്പിരിക്കേണ്ടി വരും. അപ്പോൾ നടുവേദനയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊന്ന് കിടത്താൻ വേണ്ടി പോവാം. പിന്നെ നമ്മുടെ കോഴിക്കോട് പോകുന്ന കാര്യം ഒന്നും സെറ്റായിട്ടില്ല കേട്ടോ. അപ്പം പരമാവധി എല്ലാവരും ഒന്ന് നമ്മുടെ വീടിൻ്റെ കാര്യം ഒന്ന് എന്തോ പൈസ നമ്മുടെ PFൻ്റെ പൈസയും വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസം നമ്മുടെ ഓഫീസിൽ നിന്ന് നമ്മുടെ PF അക്കൗണ്ടിൽ പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് തരാനുണ്ട്. അപ്പോൾ 2 ദിവസമായിട്ട് പറയുമ്പോൾ അവിടെ സൈറ്റ് എന്തോ എററാണെന്നൊക്കെയാണ് ഓഫീസിൽ നിന്ന് പറയുന്നത് കേട്ടെ. അപ്പോൾ അത് റെഡി ആവാനുണ്ട്. പിന്നെ നമ്മുടെ വീട് മെയിനായിട്ട് റെഡി ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് നല്ല രീതിയിലൊന്ന് ഹെൽപ്പ് ചെയ്യണം. വീടൊക്കെ ഒന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കേട്ടോ. നമുക്ക് 2-3 വീടുകൾ ഓരോരുത്തർ പറഞ്ഞു, പക്ഷേ അതൊക്കെ അപ്സ്റ്റെയർ ആണ് കേട്ടോ. ലിജിക്ക് അപ്സ്റ്റെയറിൽ പോകാൻ പറ്റില്ല, താഴത്തെ ഫ്ലോറിലുണ്ടെങ്കിൽ മാത്രമേ പോയി നിൽക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലിജി കൊച്ച് രാവിലെയൊക്കെ ഭയങ്കര ഉറക്കത്തിൽ എണീറ്റാൽ കുറച്ച് വിഷമത്തിലൊക്കെ കേട്ടോ. എനിക്ക് നടക്കാൻ പറ്റില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ. ചിലപ്പം ഓരോന്ന് ആലോചിക്കുമ്പോൾ ലിജി കൊച്ചിന് ഇടയ്ക്ക് ഓരോന്നിങ്ങനെ ആലോചിക്കുമ്പോൾ ടെൻഷനും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം വീട് കിട്ടാത്തതിൻ്റെ വിഷമം എനിക്കുണ്ട്. പിന്നെ എന്നുവെച്ചാൽ ദിവസങ്ങൾ കടന്നു പോകുന്ന തോറും പിന്നെ അമ്മയ്ക്ക് 1-ാം തീയതി സർജറി ആണല്ലോ, ജൂലൈ 1. അപ്പം അതിന് മുന്നേ ഒരു 2 ആഴ്ച പോയി നിന്നിട്ട് വരാമെന്നൊക്കെ പ്ലാൻ ചെയ്താണ് ഞങ്ങൾ തുടങ്ങിയത് അല്ലേ. ഇനിയിപ്പോൾ ഡേയ്സ് ഇങ്ങനെ കടന്നു പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ അമ്മയുടെ സർജറി കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അല്ലെ പിന്നെ പോയ ഉടനെ തിരിച്ച് വരേണ്ടിയൊക്കെ വരും കേട്ടോ. ആ കാലങ്ങനെ പൊക്കിക്കേ, പൊക്കിക്കേ, ഫുള്ള് പൊക്കിക്കേ. ആ അങ്ങനെ പൊക്ക്, കാല് ഫുള്ള് പൊക്ക്, പൊക്ക് പൊക്ക് പൊക്ക്. ആ ഇപ്പം നല്ലോണം പൊക്കാൻ പറ്റും. പഴയ പോലത്തെ പ്രശ്നമൊന്നും ഇല്ലല്ലോ കാലിന്. കാലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. ഒന്നുകൂടെ പൊക്കിയേ. അതിപ്പോൾ ഇങ്ങനെ ഈ കസേരയിൽ ഇങ്ങനെ കൂനിയിരിക്കുന്നതുകൊണ്ടാണ് പാട്. ഒന്നുകൂടെ പൊക്കിയേ. ആ ഒന്നുകൂടെ പൊക്കിയേ. ഒരു കാല് മാത്രം പൊക്കിയേ. ആ കാല് പൊക്കിയിട്ട് അടുത്ത കാല് പൊക്ക്. താത്തയുടെ അടുത്ത കാല് പൊക്ക്. ആ ആ ഓരോ കാലായിട്ട് മാറ്റി മാറ്റി പൊക്ക്. ആ പൊക്ക്, അടുത്ത കാല് പൊക്ക്. ആ അടുത്ത കാല് പൊക്ക്, അടുത്ത കാല് പൊക്ക്. കൊച്ചിന്ന് ടൂറൊക്കെ പോയിട്ടേ ട്രിപ്പൊക്കെ പോയിട്ട് ആകെ ടയേർഡാണ് മൊത്തത്തിൽ.
ലിജി ചോറ് കഴിച്ചില്ല കേട്ടോ. ചോറ് കഴിച്ചില്ലെന്ന് വെച്ചാൽ 2 പിടി ചോറ് കഴിച്ചപ്പോഴത്തേന് എരിവാണെന്ന് പിന്നെ കഴിച്ചില്ല. അപ്പം ഇന്നലത്തെ ഒരു ബന്നുണ്ടായിരുന്നു, അത് വാങ്ങി കഴിച്ചതിൻ്റെ ബാക്കിയോട്ടിരിക്കുക. അത് വൈകുന്നേരം ചായ കൂടെ ഒരു ബന്ന്, അച്ഛൻ ഇന്നലെ ബന്ന് മേടിച്ചോണ്ട് വന്നായിരുന്നു കേട്ടോ. വെറും ബന്ന്, നമ്മുടെ പണ്ട് പനിയൊക്കെ ആകുമ്പം ആശുപത്രിയൊക്കെ കിടക്കുമ്പോൾ മേടിച്ച് തരത്തില്ലേ ബന്ന്, ആ ബന്ന് കഴിച്ച് ഉച്ചയ്ക്ക് അതേ കഴിച്ചുള്ളൂ കേട്ടോ. രാവിലെ ഒരു മുട്ടയും ഒരു അപ്പമൊക്കെ കഴിച്ചായിരുന്നു. വിശപ്പും കാര്യങ്ങളൊന്നുമില്ല, വിശപ്പൊന്നും അങ്ങനെയൊന്നുമില്ല. ഇനി ഈ ഡ്രസ്സിൻ്റെയാണ് കേട്ടോ ഭയങ്കര വലിപ്പം തോന്നിക്കുന്നത്. ഈ ഡ്രസ്സ് ഇച്ചിരി ലൂസാണ്, ഭയങ്കര ലൂസാണ്.
വേണം തോന്നുന്നു തോന്നുന്നു.
വണ്ണം തോന്നുന്നുണ്ടോ? അല്ല ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ തോന്നുന്നു, വണ്ണം തോന്നുന്ന പോലെ തോന്നി. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനിന്ന് പോയിട്ട് വരാം.
ബസിന്റെ ബസിന്റെ.
എനിക്കൊരു സൗണ്ട് കേൾക്കാൻ സാധ്യതയില്ല, കാരണം ഇവിടെ ഫാൻ ഇട്ടേക്കോ. നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്, വീണ്ടും ചൂട് തുടങ്ങിയിട്ടുണ്ട്, നല്ല അത്യുഗ്രം ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലിജി കൊച്ചിനെ കിടത്താൻ പോകാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷമായിട്ട് വരാം. ഞാൻ എന്തായാലും വീഡിയോയുടെ അവസാനിപ്പിക്കുക. ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് കരുതി. എല്ലാവർക്കും ഒരു ബൈ പറയും കേട്ടോ.
Bye bye.
അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നടക്കാനൊക്കെ നിങ്ങളുടെ ഹെൽപ്പ് എന്തായാലും ഹെൽപ്പ് വേണ്ടി വരും. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ആ വീടിൻ്റെ കാര്യം, കോഴിക്കോട് നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സ്നേഹിതന്മാരുണ്ട്, സ്നേഹിക്കും ഇഷ്ടംപോലെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ നമുക്കൊരു വീട് എത്രയും പെട്ടെന്ന് സംഘടിപ്പിച്ച് തരാൻ പറ്റുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കൂടെ നമ്മുടെ ഫ്രണ്ട് സജിത്തുമായിട്ട് പറഞ്ഞിട്ട് അവനെ നോക്കിയിട്ട് വീടുകളും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ കേട്ടോ.